ദൈവമേ, എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം ജാസ്മിൻ ഇപ്പോൾ അഫ്സലിനോടാണ് ചായ്വ്. ജാസ്മിൻ ഉമ്മയോട് ഞാൻ അഫ്സലിനെ അന്വേഷിച്ചു എന്ന് പറയണേ എന്നാണ് പറഞ്ഞു വിടുന്നത്. പുറത്തുനിന്ന് വന്ന പലരും എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ അതിൽ ചിലതൊക്കെ വിശ്വസിച്ചു, അങ്ങനെയൊക്കെയാണ് ജാസ്മിൻ ഇപ്പോൾ പറയുന്നത്. അതായത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് സായികൃഷ്ണ വന്നപ്പോൾ സായികൃഷ്ണയാണ് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ജാസ്മിനെ അറിയിക്കുന്നത്. അതായത് ജാസ്മിന്റെ കാമുകനായ അഫ്സൽ പുറത്ത് ഇന്റർവ്യൂ കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ഇന്ന് ജാസ്മിന്റെ ഉമ്മയും ഉപ്പയൊക്കെ വന്നത് തന്നെ അഫ്സൽ കൊടുത്ത ഡോളുമായിട്ടാണ്. അതെല്ലാവരും പറയുന്നുണ്ട് അത് വന്ന രണ്ടാമത്തെ ആഴ്ച കൊടുത്തതാണ്, ഇപ്പോഴാണ് ബിഗ് ബോസ് അകത്തേക്ക് കൊടുത്തയക്കാനുള്ള അനുമതി നൽകിയിട്ടുള്ളത് എന്ന്. എന്നാൽ ജാസ്മിന്റെ അച്ഛൻ ആ പാവേനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജാസ്മിനോട് പറയുന്നുണ്ട് ആ പാവ ആരാ തന്നേന്ന് നിനക്കറിയാമല്ലോ എന്ന്. കൂടാതെ ജാസ്മിന്റെ ഉപ്പ പറയുന്നുണ്ട് നീ ഇങ്ങോട്ട് വരുമ്പോൾ നിനക്ക് ആരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ നിനക്ക് പുറത്തുണ്ട് എന്ന്. അതായത് അഫ്സൽ ജാസ്മിന് വേണ്ടി പുറത്ത് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ജാസ്മിന്റെ ഉപ്പ അത് പറഞ്ഞു വെക്കുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ ശരിക്കും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നതിൽ വ്യക്തതയില്ലാത്തത് ഇപ്പോൾ ഓഡിയൻസിന് മാത്രമേ ഉള്ളൂ. അഫ്സല് കുറച്ച് നാളുകൾക്ക് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ ബന്ധം മുഴുവനായിട്ട് അവസാനിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ. എന്നാൽ ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും ഇപ്പോൾ വന്നിട്ട് പറഞ്ഞു വെക്കുന്നത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ജാസ്മിന്റെ പാരൻസ് ജാസ്മിന്റെ കളികൾ ഡൗൺ ആകരുത് എന്ന് കരുതി സത്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നതാണോ, അതോ ഇനിയിപ്പോൾ അഫ്സലിനെ വീണ്ടും ജാസ്മിനെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സായോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും എന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്നലെ വരെ അല്ലെങ്കിൽ ഇവർ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ വരെ ഗബ്രിയുടെ മാലയും കയ്യിൽ ചുറ്റി ഫോട്ടോയും നോക്കി കരഞ്ഞുകൊണ്ടിരുന്ന ജാസ്മിൻ ഉണ്ടായ മനംമാറ്റമാണ്. സത്യം പറഞ്ഞാൽ ജാസ്മിൻ ഇങ്ങനെ ദിനം പ്രതി ആളുകളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തൊരു എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടും ഗബ്രിയോടുള്ള പെരുമാറ്റം എന്താണ് ജാസ്മിൻ്റെ ഇങ്ങനെ എന്നാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഗബ്രി പോയപ്പോൾ ജാസ്മിനെ വർഷങ്ങളായിട്ടുള്ള തൻ്റെ കാമുകൻ തന്നിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ചേഷ്ടകളാണ് ജാസ്മിൻ അവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ അതേ ഒരു പീക്കിൽ നിൽക്കുമ്പോഴാണ് ജാസ്മിൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും വരവ്. അവർ അഫ്സൽ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ചെറിയൊരു ഹിന്റ് കൊടുക്കുമ്പോഴേക്കും ജാസ്മിൻ വീണ്ടും അഫ്സൽ മതി എന്നുള്ളൊരു നിലയിലേക്ക് എത്തുകയാണ് എങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ജാസ്മിൻ ഏത് സിറ്റുവേഷനിലും എങ്ങനത്തെ അവസരങ്ങളിലും ജീവിച്ചു പോകാൻ കെൽപ്പുള്ള ഒരാളാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.